Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kanjoor panchayat രണ്ടാം വാർഡിലുൾപ്പെടുന്ന കാലടി ബി എസ് എൻ എൽ road സഞ്ചാരയോഗ്യമാക്കി. കാലടി ആലുവ റോഡിൽ നിന്നും കാലടി പഞ്ചായത്തിന് സമീപം വന്നെത്തുന്ന എളുപ്പവഴിയായ ബി എസ് എൻ എൽ റോഡിലെ ടൈലുകൾ ഇളകി യാത്ര ദുസ്സഹമായ അവസ്ഥയിലായിരുന്നു.
കാലടി രണ്ടാം വാർഡിലെ B S N L road സഞ്ചാരയോഗ്യമാക്കി. റോഡിന്റെ കട്ടവിരിച്ച ഭാഗം ഇളകിപ്പോയതിനെ തുടർന്ന് വലിയ കുഴിയായിരുന്നു രൂപപ്പെട്ടിരുന്നത്. റോഡിന് വീതി കുറവായതിനാൽ വാഹനങ്ങൾക്ക് പോകുവാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. വലിയ വണ്ടികൾ കുഴിയിൽ ചാടുമ്പോൾ മുൻഭാഗം ഇടിക്കുകയും ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ മറിഞ്ഞു വീഴുകയും ചെയ്യുന്നത് പതിവായിരുന്നു.
ഇത് ഈ കാണുന്നത് ബി എസ് എൻ എല്ലിൻ്റെ സമീപത്തുള്ള രാജീവ് ഗാന്ധി റോഡാണ്. ശരിക്ക് P W D road, Aluva Kalady P W D റോഡിനും റോഡിലേക്ക് ചെന്നെത്തുന്നതും അതേമാതിരി കാലടിയിൽ നിന്ന് അങ്കമാലിയിലേക്ക് പോകുന്ന റോഡിലേക്ക് എത്തുന്ന ഒരു ബൈപ്പാസ് റോഡെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പക്ഷേ വളരെ വീതി കുറഞ്ഞ റോഡാണ്, എങ്കിലും വളരെ വാഹനങ്ങൾ പോകുന്നതാണ്. ഇവിടെ വലിയ പ്രശ്നമുണ്ടായത് എന്താണെന്ന് വെച്ചെന്നാൽ ഈ റോഡിൻ്റെ ഇവിടെ കട്ട വിരിച്ച ഭാഗത്ത് കട്ട ഇളകി പോകുന്നൊരു സാധ്യത ഉണ്ടായപ്പോൾ രണ്ട് പറമ്പുകളും രണ്ട് സൈഡിലുള്ള പറമ്പുകളും ഉയർന്നു നിൽക്കുകയും ഇത് താഴ്ന്നു കിടക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഇവിടെ വെള്ളക്കെട്ടുണ്ടാവുകയും കട്ട ഈ കട്ടകൾ ഇളകാൻ തുടങ്ങി. ഗ്രാന ഈ കട്ടകൾ ഇളകാൻ തുടങ്ങിയ സമയത്ത് നമ്മളതിൻ്റെ രണ്ട് ചെറിയ ചപ്പാത്തിട്ട് കൊടുത്ത് വെള്ളം സ്വതന്ത്രമായിട്ട് ഒഴുകാനായിട്ട് സൗകര്യം ചെയ്തു കൊടുത്തു. പക്ഷേ ഈ ചപ്പാത്തിലെ വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ അടുത്തതായിട്ട് കണക്ഷൻ കൊടുത്ത് നമ്മളൊരു കാനയിലേക്ക് ചാടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആ കാന ആദ്യം കുറച്ച് വീതി കുറഞ്ഞായിരുന്നിരുന്നതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ പദ്ധതി വെച്ചിട്ട് റോഡ് മെയിൻ്റെനൻസ് ചെയ്യുന്ന സമയത്ത് ആ ചപ്പാത്തിന് വീണ്ടും ഓരോ മീറ്റർ വീതം അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി രണ്ട് മീറ്റർ ആക്കിയെങ്കിലും പണി തീർന്നതിനോടൊപ്പം തന്നെ വാഹനങ്ങൾ ഓടിക്കുകയും തടസ്സപ്പെടുത്തിയിട്ട് തടസ്സത്തെ അത് അവർ ധിക്കാരപൂർവ്വം വണ്ടികൾ ഓടിച്ച് ആ റോഡ് ആ കാന അത് പെട്ടെന്ന് തന്നെ സിമെൻറ്റ് ഇളകിപ്പോയി. വീണ്ടും അത് വലിയ കുഴികളായി.
ആലുവ കാലടി പി ഡബ്ല്യു ഡി റോഡിലേക്കും കാലടിയിൽ നിന്ന് അങ്കമാലിയിലേക്കും പോകുന്ന റോഡാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പദ്ധതി പ്രകാരം തൊണ്ണൂറായിരം രൂപ വകയിരുത്തിയാണ് റോഡിന്റെ മെയിന്റനൻസ് പണി പൂർത്തീകരിച്ചതെന്ന് വാർഡ് മെമ്പർ ജയശ്രീ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പദ്ധതി പ്രകാരം മെയിൻ്റെനൻസ് ചെയ്തതിൻ്റെ റോഡിൻ്റെ സൈഡ് പ്രൊട്ടക്ഷനും ഇതിൻ്റെ റിപ്പയറിങ്ങും ഈ കാനയുടെ റിപ്പയറിങ്ങും കൂടി തൊണ്ണൂറായിരം രൂപയാണ് വെച്ചിരിക്കുന്നത്, ഫണ്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് സഹായ സഹായമാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.